Everyone, welcome back to Niva Cloth Store. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് poly cotton schiffli unstitched suit ആട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ഒരു കളക്ഷൻ ആണ്. ഇതിലെ ആ ഷിഫ്ലിയിലെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് അടിപൊളിയാട്ടോ കാണാനായിട്ട്. സെയിം കളർ തന്നെ ഒരു ഗിൽട്ട് വർക്ക്, ഗിൽട്ട് കണ്ടോ, ഒരു ഗിൽട്ട് മറ്റു സ്വീക്വൻസ് വർക്ക് ഇതിന്റെ ഉള്ളിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടം ആണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച്, സോറി, ക്രേപ്പിൻ കോട്ടന്റെ തന്നെ ബോട്ടം ആണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. Then ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് വരുന്ന സൂപ്പർ ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്ക് തട്ട ഇടുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം. അങ്ങനെയൊക്കെ ഇത് വിയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഒന്നും കാണില്ല, നല്ല കട്ടിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. പിന്നെ ഇത് പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങളുടെ നെക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇതിന്റെ റേറ്റ് ആട്ടോ. 699 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ട വരുന്ന പോളി കോട്ടൺ. നമുക്കിപ്പോ ഒരു ജോർജറ്റ് പോലെ തന്നെ ഇതിപ്പോ വിയർ ചെയ്ത് കഴിഞ്ഞാൽ തോന്നുള്ളൂ, യാതൊരുവിധ വ്യത്യാസം തോന്നില്ല. നമുക്ക് ഇഷ്ടമുള്ളത്രയും സ്ലീവ് ഒക്കെ വെക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് അടിയിലെ പോർഷൻ എടുത്ത് കൈയുടെ ഭാഗത്ത് കൊടുത്തതേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റൈൽ ചെയ്യാം. ആൻഡ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. ദാവൻ പോർഷനിലേക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾ ഓവർ ബോഡിയിൽ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആട്ടോ വരിക. വേണമെങ്കിൽ നമുക്ക് ഈ വർക്ക് ബാക്ക് സൈഡിലേക്ക് വേണമെങ്കിൽ വെക്കാം. ബാക്ക് സൈഡ് പ്ലെയിൻ ആ വരുന്നത്. സൂപ്പർ കളക്ഷൻ ആട്ടോ. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. 9072710772 ആണ്, മറക്കരുത്. അതുപോലെ ഓർഡർ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഗൂഗിൾ പേയിലാണെങ്കിലും ഈ സെയിം നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ. കഴിഞ്ഞിടയ്ക്ക് ഒത്തിരി പേര് ഫണ്ടൊക്കെ മാറി ട്രാൻസ്ഫർ ചെയ്തായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഒന്നുകൂടെ ഓർപ്പിക്കുന്നത്. ഗൂഗിൾ പേയില് Niva Cloth സ്റ്റോറിന് തന്നെയായിരിക്കും കാണിക്കുക കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ കളർ ചാർട്ട് എല്ലാം സൂപ്പർ കളർ ചാർട്ടിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ക്യൂട്ട് ആയിട്ടുള്ളൊരു പിസ്താ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. സെയിം വേ ദാവൻ ഏരിയയിൽ എംബ്രോയിഡറി വർക്ക് വരുന്നു. 4 കളർ ചാർട്ടിലാണ് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിരിക്കുക. നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ. നമ്മുടെ ഷിഫ്ലി ഒക്കെ വാങ്ങിച്ചവർ ഇതും പർച്ചേസ് ചെയ്തോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ ഈ വരുന്നത്. സൂപ്പർ ആണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ കണ്ടോ. ഇങ്ങനെ വരും നമ്മുടെ ബോഡിയോട് വെക്കുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. കോട്ടൺ ആണെന്നുള്ളൊരു ഫീല് പോലും ഈ ഒരു മെറ്റീരിയൽ വെയർ ചെയ്യുമ്പോൾ വരില്ല. അത്രയും നല്ല പ്രീമിയം കാറ്റഗറി ആണ് മെറ്റീരിയൽ. ആൻഡ് ഇത് കണ്ടോ, ഇങ്ങനെ ദുപ്പട്ട, ബനാറസി കൈൻഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഇതൊക്കെ അടിപൊളിയാട്ടോ കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആണ്. ഈ ഒരു വീഡിയോയിലെ തേർഡ് കളർ, ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഫുൾ ഇത് കണ്ടോ, ത്രെഡ് വീവിങ്സ് ആ വരുന്നത്. Banarasi kind of thread weavings ആണ് ഓൾ ഓവർ വരുന്നത്. പ്രിന്റ് ഒന്നും അല്ല മാഞ്ഞു പോവാനായിട്ട്. ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. മെറ്റീരിയലിന്റെ തേർഡ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ലൈറ്റ് റോസ് കളർ ഷെയ്ഡ് ആണ്. എല്ലാ കളേഴ്സും അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാട്ടോ നമ്മൾ ബ്രിങ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. സൂപ്പർ ആയിട്ടുള്ള സെറ്റാണ്. അതും വെറും 699 രൂപ മാത്രമേ ഉള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ഒരു പാറ്റേൺ ആട്ടോ. ഇനിയിപ്പോ ഇതൊക്കെ വരുമല്ലേ, അപ്പൊ നിങ്ങൾക്ക് പെരുന്നാളൊക്കെ വരുമ്പോൾ സൂപ്പറായിട്ട് വിയർ ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ഷിഫ്ലിയിൽ full thread embroidery work and dupatta ഇങ്ങനെ ബനാറസി കൈൻഡ് വീവിങ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ യൂണിഫോം പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആട്ടോ. ബഡ്ജറ്റ് ബൈ റേഞ്ച് അല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ഫംഗ്ഷൻസിനൊക്കെ യൂണിഫോം ആയിട്ടും ഉപയോഗിക്കാം. യൂണിഫോം പാറ്റേൺ ഒക്കെ വേണ്ടവര് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നമ്മുടെ മധുരം വെപ്പ്, അതുപോലെ വെഡിങ് ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് ക്യൂട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്, ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? നമുക്ക് റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഒരു ചന്ദനത്തിന്റെ ഒക്കെ ഒരു ലൈറ്റ് കളർ ഷെയ്ഡ് പോലെ വരും. നമുക്ക് എപ്പോഴും കിട്ടത്തില്ല. ഇതിന്റെ ബോട്ടം ഞാൻ ആർക്കും കാണിച്ചില്ലല്ലോ അല്ലെ? സൂപ്പർ ബോട്ടം ഇതുണ്ടോ? കോട്ടന്റെ തന്നെ സൂപ്പർ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ സെയിം കളറൊക്കെ വേറെ ബോട്ടം ഉള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ ഇത് വേണമെങ്കിൽ ലൈനിങ് ആയിട്ടിട്ടിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ? അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ വരും കേട്ടോ. നല്ല ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് കറക്റ്റ് ആയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി വാട്സപ്പിൽ നമ്പർ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ ചാറ്റിന്റെ ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്യുന്നതാണ്. അത് യൂസ് ചെയ്ത് ഡയറക്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാറ്റിലേക്ക് വരാവുന്നതാണ്. അപ്പൊ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.